ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നല്ല കറുമുറേനെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയും നല്ല മുറുക്കൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കൂലേ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കണത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ചതുമല്ല എന്നാൽ നല്ല നന്നായിട്ട് തണുത്തതും അല്ലാത്തൊരു തരത്തിലുള്ള ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണ്ട നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ ഇത് മാവ് നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാവ് ഒന്നും കൂടി കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മാവ് ഒന്നും കൂടി കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അച്ച എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനിത് അതുപോലത്തെ ഒരു ചില്ലാണ് ഇട്ട് കൊടുക്കുന്നത്, സ്റ്റാറിൻ്റെ ഷേപ്പുള്ളൊരു ചില്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിക്ക് ശേഷം നമുക്ക് അതിലേക്ക് നേരത്തെ കുഴച്ചെടുത്ത മാവിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ആ അച്ചിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിതിനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ചട്ടിയിലിട്ട ടൈമിൽ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതൊന്ന് വേറെടുത്ത് എടുക്കാൻ പറ്റുള്ളൂ. ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് ഓരോരോ പീസാക്കി എടുക്കണമെങ്കിൽ ചട്ടിയിലിട്ടുമ്പോൾ തന്നെ നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ഫ്രൈ ആക്കി കൊടുക്കാം. അപ്പം ഇനി ഇതാ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ ലൈറ്റ് ഗോൾഡൻ കളറ് വരുമ്പോൾ നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവായപ്പോൾ തന്നെ നമുക്കതിൽ മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നുമില്ല നമുക്ക് ഈ മുറുക്കുണ്ടാക്കാൻ. അതുപോലെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് അടുത്തതും ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് അതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ആക്കി ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ടാവും കേട്ടോ.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.